ഞങ്ങളതിന്
ഞാൻ നിങ്ങളെ അങ്ങാടിയിലൊക്കെ നിങ്ങളെ നോക്കി, നിങ്ങൾ ഈ ഇവിടെ വന്നിരിക്കും, എന്നിട്ട് ഈ പുകയും വലിച്ചുകൊണ്ട് ഇങ്ങനെ രണ്ടാളൂടി ഇരിക്കും.
അതിപ്പോ വേറെ കാര്യമായ പണിയൊന്നുമില്ല.
ഇവിടെ നല്ല സുഖാണ്.
ആ.
പിന്നെ ഇവിടെ ഇരിക്കല്ലാതെ എത്താ കാട്ട ഈ സിഗരറ്റ് വലിച്ചല്ലേ ഉള്ളൂ.
ഇതിങ്ങനെ വലിച്ചിട്ട് എന്താ കാര്യം? ഇത് ഒരു പാക്കറ്റിന് എത്ര?
ഒരു പാക്കറ്റിനൊക്കെ അത് പത്തറുപത് റുപ്യ വേണം.
എത്ര പാക്കറ്റ് വലിച്ചു ഒരു ദിവസം?
ഇതിങ്ങനെ ഇരുന്ന് വലിച്ചുമ്പോ ഒരു മൂന്നാല് പാക്കറ്റൊക്കെയാണ് വലിച്ചു.
ഈ നാല് പാക്കറ്റിന് ഒരു കൊല്ലത്തിന് അറുപതിനായിരം ഉറുപ്പ്യായി.
ആ
ആ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഐഫോൺ വാങ്ങിക്കൂടെ?
എടോ ചങ്ങായിയെ, ഇതിപ്പോ നമ്മൾ ഈ കായ് ഇങ്ങനെ ലാഭിച്ച് കുറെ കായ് അട്ടിക്കച്ച് അങ്ങനെ ഒരു മുതലാളിയൊക്കെ ആയാല് അപ്പൊ സർക്കാർ ഇ ഡി പറഞ്ഞേക്കും.
ആ ആ ആ ഉം ആ
ഇ ഡി വന്ന അവസാനം നമ്മൾ ബേജാറിൻ്റെ അവസ്ഥായി നമ്മളതിനെ വെടിവെച്ച് നമ്മളതിനെ മരിച്ചേണ്ടി വരും.
ഉം
അത് മാത്രല്ല, ഇനിയിപ്പോ ഇജ്ജിപ്പോ ഈ ചെലവൊന്നും ഇല്ലാതെ ജീവിക്കുന്ന ഒരാളല്ല, സിഗരറ്റ് വലി കള്ളുടി ഇതൊന്നും ഇല്ല എനിക്ക്.
അതെ. ആ
ആ, അത് നിർത്താനീ നോക്കട്ടെ.
എന്നിട്ട് അന്റെഐഫോണോടെ അതൊന്ന് കണ്ടാട്ടെ.
ഐഫോൺ ഇല്ല, സാധാ ഫോണാണ്.
ആ എന്നാ പിന്നെ ഇജ്ജ് ചെൽക്കാതെ അന്റെ പണി നോക്കും. ഞങ്ങളിത് വലിച്ച് ഇവിടെ ഇവിടെ നടന്നോളാം.
ഞങ്ങളായി പോണ
മനസ്സിലായില്ല എനിക്ക്?
എന്താ കാക്ക വെറുതെ വണ്ടി ഫോണ്.